ആ ചങ്ങായിമാരെല്ലാവരും കണ്ടോളി, ഇബനെ കണ്ടോളി കേട്ടോ. ഇബനെ ആള് ശരിയല്ല കേട്ടോ. ഇബനെ നമ്മളെ പെരയിൽ കയറി വന്നിട്ട് രണ്ട് മീൻ വറുത്തതും അതേമാതിരി തന്നെ എനിക്ക് രാവിലെ കഴിക്കാനുള്ള വെള്ളച്ചോറൊക്കെ കട്ട് നിന്നിട്ട് പോയ ചങ്ങായി കേട്ടോ. അന്നെ നാറ്റിക്ക് നോക്കിക്കോ, അന്നെ യൂട്യൂബിലിട്ടിട്ട് നാറ്റിക്ക് നോക്കിക്കോ. ഈ ചങ്ങായി ആള് കാണുന്ന മാതിരി കേട്ടോ. അതേമാതിരി തന്നെ എൻ്റെ അടിപൊളി ചെരുപ്പായിരുന്നു കേട്ടോ. ഞാൻ പുതിയൊരു ചെരുപ്പ് മേടിച്ചതാണ്. ഈ ചെരുപ്പിൻ്റെ തുണ ഒന്ന് കാണാനില്ല. അത് പിന്നെ നോക്കി നോക്കുമ്പോൾ തൊടിയിൽ നിന്ന് കിട്ടിയിട്ടോ അതിൻ്റെ വള്ളിയും കിള്ളിയൊക്കെ പാടെ കൂടിയിട്ട് കടിച്ച് മുറിച്ചിട്ട് അത് ഇവനല്ല കേട്ടോ ചെയ്തത്, ഇവരെ ചങ്ങായിമാരാണ്. ഇവനെ കണ്ടെന്ന് വെച്ചാൽ ആള് പാവാണ് കേട്ടോ. പക്ഷെ ഇപ്പം പാവന്നല്ല, ഇപ്പം പിടുത്തം പെട്ട ജാതി തന്നെയാണ് കേട്ടോ. നാറ്റിക്കെന്ന് പറഞ്ഞാൽ നാറ്റിക്ക്, ഉറപ്പായിട്ട് നാറ്റിക്ക്. എന്നോടാരെൻ്റെ ചെരുപ്പ് കട്ടുകൊണ്ട് പോകാൻ പറഞ്ഞത്? നല്ലൊരു പുതിയ ചെരുപ്പിലായിരുന്നത്, അത് കടിച്ച് മുറിക്കാൻ ആരാ എന്നോട് പറഞ്ഞത്? ഐ എന്താ അവൻ്റെ കടത്തപ്പോൾ പാവന്മാർ കിടക്കുകയാണേ. അടിപൊളി ചെരുപ്പായിരുന്നു അത്. പുതിയ പൈസ ഇല്ലാത്ത സമയത്ത് ഞാൻ മേടിച്ചൊരു ചെരുപ്പായിരുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ഈ ചങ്ങായിനെ എവിടെ കാണുകയാണെന്ന് വെച്ചാൽ നിങ്ങൾ നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇവനെ ആൾ ശരിയല്ല, ഇവൻ നമ്മളെ ചെരുപ്പെല്ലാം കടിച്ച് കൊണ്ടുപോയ ചങ്ങായി കേട്ടോ അത്. ആ അന്നെ അങ്ങനെ തന്നെ നാറ്റിക്ക കാണിച്ചിട്ടുണ്ട്. അന്നെ യൂട്യൂബിലിട്ടിട്ട് നാറ്റിക്ക് നോക്കിക്കോ.